കഴിഞ്ഞ സീസണിൽ വളരെ രസകരമായിട്ട് മത്സരാർത്ഥികൾ ചെയ്ത ഒരു ടാസ്ക്കാണിത്. എന്നാൽ ഇത്തവണ അയ്യോ നുള്ളിയെ തള്ളിയെ മാന്തിയെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും ബോറാക്കി ഫിസിക്കൽ ടാസ്ക് മാറ്റി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണത്തെ ഈ സീസൺ പോലെ ഒരു എന്താ പറയുക എന്റർടൈൻമെൻറ്റ് വാല്യൂ വളരെ കുറഞ്ഞൊരു സീസൺ എനിക്കൊന്ന് ബിഗ് ബോസിന്റെ ചരിത്രത്തിലേ ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. നമ്മൾ ഏറ്റവും കുറവ് TRP എന്ന രീതിയിൽ സംസാരിക്കുന്നത് മണിക്കുട്ടന്റെ ഒരു സീസണാണ്. ആ സീസണിൽ വരെ മണിക്കുട്ടനൊക്കെ എന്തൊരു എന്റർടൈൻമെൻറ്റ് വാല്യൂ ആണ് ആ ഒരു സീസണിന് വേണ്ടി നൽകി കൊടുത്തതെന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത്തവണ കിട്ടുന്ന ഏതൊരു ടാസ്കും പിച്ചി നുള്ളി മാന്തി പറിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന്റെ കംപ്ലീറ്റ് എന്റർടൈൻമെൻറ്റ് വാല്യൂവും കളഞ്ഞ് ഒരു വലിയ അടി ഉണ്ടാക്കി ആകെ പ്രശ്നമാക്കി അഗ്രസീവായിട്ട് കളിച്ച് ബോറാക്കുകയാണ് ഇത്തവണത്തെ മത്സരാർത്ഥികൾ. ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ Mazhavil Media subscribe ചെയ്യാനും മറക്കല്ലേ.